ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ ആർ ആർ ബിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പി വൈ ക്യു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ടത് R R B P Y ക്യുമായി ബന്ധപ്പെട്ട് കെമിസ്ട്രി എന്ന വിഷയമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അതിനു മുന്നേ നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. നോക്കൂ, മുൻകാല ചോദ്യ പേപ്പറിൻ്റെ ഒരു വൺ കളക്ഷനാണ് ഇവിടെ ഉള്ളത്. ആ ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷൻ നമുക്ക് തുടങ്ങാം. ഇന്ന് കെമിസ്ട്രിയാണ്. ബാക്കിയുള്ള രണ്ട് ക്ലാസ്സുകൾ കണ്ടു നോക്കണം. ബയോളജി ഓൾറെഡി ഒരു ക്ലാസ് കഴിഞ്ഞിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ ഫിസിക്സ് ഒരു ക്ലാസ് കഴിഞ്ഞിരുന്നു. ഇനി അങ്ങോട്ട് ബാക്ക് ടു ബാക്ക് ക്ലാസ്സുകൾ വന്നുകൊണ്ടിരിക്കും കേട്ടോ. നോക്കൂ, in which of the following states of matter molecules have maximum in which of the following states of matter molecule have maximum attraction of force. മോളിക്യൂൾസിന് maximum attraction of force കിട്ടുന്ന പദാർത്ഥത്തിന്റെ ഏത് അവസ്ഥയിലാണ്? ഫ്ലൂയിഡ് ആണോ, പ്ലാസ്മയാണോ, ഗ്യാസ് ആണോ, സോളിഡ് ആണോ ചോദിക്കുന്നു. ആർ ആർ ബിന്റെ ഗ്രൂപ്പ് ഡി പി ക്യു ആണ് കേട്ടോ. ആർ ആർ ബിന്റെ ഗ്രൂപ്പ് ഡി പി ക്യു ആണേ, മറക്കല്ലേ. ആർ ആർ ബിന്റെ ഗ്രൂപ്പ് ഡിന്റെ പി ക്യു ആണ് രണ്ടായിരത്തി പതിനെട്ട് പി ക്യു. രണ്ടായിരത്തി പതിനെട്ട് ഷിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് shift shift R R B group D P Q ആണ്. Which of the following states of matter molecules have maximum force of attraction. നമുക്കറിയാം, പദാർത്ഥങ്ങൾ എപ്പോഴും അടുത്തടുത്തിരിക്കുമ്പോൾ, നിങ്ങൾ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട ആദ്യ ചാപ്റ്ററിൽ പ്ലസ് വണ്ണിൽ പഠിക്കുന്നതാണ്, പദാർത്ഥങ്ങൾ എപ്പോഴും അടുത്തടുത്തിരിക്കുമ്പോഴായിരിക്കും എന്താണ് ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ വളരെ കൂടുതൽ അല്ലേ. പദാർത്ഥങ്ങൾക്ക് പല പല അവസ്ഥയുണ്ട്. സോളിഡ്, ലിക്വിഡ് എന്ന് പറഞ്ഞിങ്ങനെ ഏഴോളം അവസ്ഥകളുണ്ട്. ഒരു പദാർത്ഥം എടുത്താൽ നിലവിലെ സാഹചര്യത്തിൽ ഏഴോളം അവസ്ഥകളുണ്ട്. Solid, liquid, gas, plasma, Bose Einstein എന്ന് പറഞ്ഞ് താഴേക്ക് പോകും. ഇതിൽ ഏറ്റവും കൂടുതൽ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ നിലവിലുള്ളതിൽ ഏറ്റവും കൂടുതൽ ആർക്കാണ്? സോളിഡ് സ്റ്റേറ്റ് അല്ലേ. കാരണം പദാർത്ഥങ്ങൾ അടുത്തടുത്തിരിക്കുമ്പോഴല്ലേ പദാർത്ഥങ്ങൾ, ഇപ്പോൾ ഒരു സോളിഡ് സ്റ്റേറ്റിലെ വസ്തു എടുത്താൽ പദാർത്ഥങ്ങൾ അടുത്തടുത്തല്ലേ. ഇതാണ് സോളിഡ് സ്റ്റേറ്റിന്റെ അവസ്ഥ. പദാർത്ഥത്തിന് വളരെ ക്ലോസ്ലി പാക്ഡ് ആയിരിക്കും അല്ലേ. ഒരു ഖരാവസ്ഥയിലെ വസ്തു എടുത്താൽ പദാർത്ഥങ്ങൾ പക്ക അല്ലെങ്കിൽ പക്ക സോളിഡ്, പക്ക പക്ക ക്ലോസ്ലി പാക്ഡ് ആയിരിക്കും, വളരെ അടുത്തടുത്തായിരിക്കും ഇരിക്കുന്നത്. എന്നാൽ ലിക്വിഡ് ആവുന്ന സമയത്തോ കുറച്ചും കൂടെ ഗ്യാപ്പ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഖരമാവുന്ന നമ്മുടെ ഗ്യാസ് ആവുന്ന സമയത്തോ നല്ല രീതിയിൽ ഗ്യാപ്പ് കൂടുതലായിരിക്കും. അപ്പം ഖരാവസ്ഥയിലിരിക്കുന്ന ഒരു വസ്തുവിനകത്ത് അതിനകത്തുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ വളരെ കൂടുതലാണ്. നിങ്ങൾ കൊച്ചുനാളിൽ പഠിച്ചിട്ടുണ്ട്, ഫിഗർ വരച്ച് ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ. സോളിഡ്, ലിക്വിഡ്, ഗ്യാസ് പദാർത്ഥങ്ങളുടെ ഡിസിപ്പേഷൻ കറക്റ്റ് ഇങ്ങനെ ഒരു ഫോട്ടോ വരച്ച് നിങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ എനിവേ ഒരു പദാർത്ഥം സോളിഡ് അവസ്ഥയിലിരിക്കുന്ന സമയത്താണ് അതിനകത്ത് മാക്സിമം ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ കൃത്യമായിട്ട് നോക്കുക. ക്ലിയർ അല്ലേ? മുന്നോട്ട് പോകുന്നു, പരിചയപ്പെടാം. അടുത്ത ക്വസ്റ്റിനെ പരിചയപ്പെടാം. നോക്കിയേ, which of the following statements statement is not correct respect to a substance. ഒരു സബ്സ്റ്റൻസിനെ പരിഗണിക്കുന്ന സമയത്ത് താഴെയുള്ളതിൽ തെറ്റായ പ്രസ്താവന. Which of the following statement are not എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Not correct with respect to substance, തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. നോക്കി നിങ്ങൾ, അതിൽ ഒന്നാമത് പറയുന്നു, there is no attraction force between particles of matter. Attraction force ഇല്ല. ഏ അതായത് ഒരു രണ്ട് പാർട്ട് അല്ലെങ്കിൽ ഒരു മാറ്റർ എടുത്തു കഴിഞ്ഞാൽ ആ മാറ്ററിനകത്ത് അട്രാക്ഷൻ ഫോഴ്സ് ഇല്ല എന്ന് പറയുന്നുണ്ട്. പരസ്പരം പാർട്ടിക്കിൾസ് തമ്മിൽ അട്രാക്ഷൻ ഫോഴ്സ് ഇല്ല എന്ന് പറയുന്നു. രണ്ടാമത്തെ പ്രസ്താവന, particles of matter move continuously in fluid and air. ഒരു മാറ്ററിലെ പാർട്ടിക്കിൾസ് കണ്ടിന്യൂസ്ലി മൂവ് ചെയ്യുകയാണ് ഇൻ ഫ്ലൂയിഡ് ആൻഡ് എയറിൽ, ഫ്ലൂയിഡ് പാർട്ടിക്കിൾസിനും എയർ പാർട്ടിക്കിൾസും. അടുത്ത മൂന്നാമത്തത്, matter is made up of particles. മാറ്ററിനെ ഉണ്ടാക്കിയിരിക്കുന്ന പാർട്ടിക്കിൾസ് കൊണ്ടാണ്. നാലാമത്തെ പ്രസ്താവന, there is a intermolecular space between particles of matter. There is a intermolecular space between particles of matter എന്നിങ്ങനെയുള്ള നാല് പ്രസ്താവന കൊടുത്തിരിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് R R B J E രണ്ടായിരത്തി പത്തൊൻപത് നോക്കണേ, രണ്ടായിരത്തി പത്തൊൻപത് ജെ ഇ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ പ്രസ്താവന, there is no attraction force between particles of matter. രണ്ട്, particles of matter move continuously in fluid and air. Correct text ബുക്കിലെ പ്രസ്താവന അതുപോലെ കട്ട് ചെയ്ത് വെച്ചേക്കുകയാണേ. എൻ സി ആർ ടി ആണേ, N C R T text ബുക്കാണേ, അതുപോലെ കട്ട് ചെയ്ത് വെച്ചേക്കുകയാണേ. Matter is made of of particles, correct ആണ്. There is a intermolecular space between particles of matter. Text book അതുപോലെ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. ആൻസർ ഏതാ? Option A is our correct answer. അതായത് തെറ്റായ പ്രസ്താവനയാണ് നമുക്ക് വേണ്ടത്. There is no attraction force between particles of matter. ഒരു മാറ്ററിലെയും പാർട്ടിക്കിൾസ് തമ്മിൽ അട്രാക്റ്റീവ് ഫോഴ്സ് ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഉണ്ട് ഉണ്ട്. അതല്ലേ നമ്മൾ കുറച്ച് ആദ്യ ക്വസ്റ്റിനിൽ കണ്ട എന്താണ്? സോളിഡ് പദാർത്ഥം എടുത്തു കഴിഞ്ഞാൽ അതിലെ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ വളരെ കൂടുതലാണ്, ശരിയല്ലേ? ശരിയല്ലേ? അതേപോലെ തന്നെ ഇവിടുത്തെ അവസ്ഥയും there is a no attraction force between particles of matter, ശരിയല്ലേ? അതായത് ആ പ്രസ്താവന തെറ്റാണ്. അതായത് പദാർത്ഥങ്ങൾ തമ്മിൽ അട്രാക്റ്റീവ് ഫോഴ്സ് ഇല്ല എന്നാണ് ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത്. അങ്ങനെയല്ല, ഉണ്ട്. നമുക്ക് വേണ്ടത് തെറ്റായ പ്രസ്താവനയാണ്. സോ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. നമുക്ക് വേണ്ടത് തെറ്റായ പ്രസ്താവനയാണ്. So our answer is option A. Clear? J E രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ പി ക്യു ആണേ, ജെ ഇ രണ്ടായിരത്തി പത്തൊമ്പത്. അടുത്ത പരിചയപ്പെടാം. Which of the following is true with respect to particles of solid? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഖരാവസ്ഥയിലെ വസ്തുവിനെ പറ്റിയുള്ള ശരിയായ പ്രസ്താവന ഏത്? Which of the following is true with respect to particles of solid? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഖരാവസ്ഥയിലുള്ള പ്രസ്താവനയെ പറ്റി ശരിയായ പ്രസ്താവന വിത്ത് ട്രൂ എന്നല്ലേ? ട്രൂ ശരിയാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, they move randomly, they are large gaps between them, they are configured in a systematic manner, they have a minimum attraction, they have a minimum attraction. അപ്പോൾ അങ്ങനെ ഒരു നാല് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. നാലിൽ ശരിയാണ് ചോദിച്ചിരിക്കുന്നത്. R R B group D ആണ് കേട്ടോ. ആർ ആർ ബി പരീക്ഷേൻ്റെ ഗ്രൂപ്പ് ഡി പി ക്യു ആണ്, മറക്കല്ലേ, ഗ്രൂപ്പ് ഡി പി ക്യു ആണ്. ഇതും കണക്ട് ചെയ്യാൻ കഴിയും. ഞാൻ ആദ്യമേ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ഖരാവസ്ഥയിൽ ഒരു വസ്തു കൊടുത്ത് നിങ്ങൾ ഖരാവസ്ഥയിൽ ഒരു വസ്തു കൊടുത്തു കഴിഞ്ഞാൽ ആ ഖരാവസ്ഥയിലെ വസ്തുക്കൾ തമ്മിൽ വളരെ ക്ലോസ്ലി പാക്കഡ് ആയിരിക്കും, ശരിയല്ലേ? അടുത്തടുത്തിരിക്കുമായിരിക്കും. ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ വളരെ കൂടുതലായിരിക്കും, വളരെ ക്ലോസ്ലി പാക്കഡ് ആയിരിക്കും, അടുത്തടുത്തിരിക്കുമായിരിക്കും. ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ വളരെ കൂടുതലാണ്, ശരിയല്ലേ? ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ വളരെ കൂടുതലായിരിക്കും, നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് പറയാം ഏത് പ്രസ്താവനയാണ് അതിനകത്ത് തെറ്റായ പ്രസ്താ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്. നോക്കൂ, മൂന്നാമത്തെ പ്രസ്താവന. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം പദാർത്ഥങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ഒരു സോളിഡ് സ്റ്റേറ്റിലെ വസ്തു നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ അതിനകത്ത് പാർട്ടിക്കിൾസ് വളരെ ക്ലോസ്ലി പാക്ഡ് അല്ലേ, അടുത്തടുത്തിരിക്കുവാണ് പാർട്ടിക്കിൾസ്. അപ്പോൾ അതിൽ ശരിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക് അറേഞ്ച്മെൻറ്റാണ് സോളിഡ് സ്റ്റേറ്റിനകത്ത്. ഒരിക്കലും പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഒരു സോളിഡ് സ്റ്റേറ്റിലെ വസ്തു എടുത്താൽ ഒരിക്കലും റാൻഡം മൂവ് കാണില്ല, റാൻഡം മൂവ് ഒരിക്കലും ഇല്ല. വളരെ അടുപ്പിച്ചടുപ്പിച്ച് ക്ലോസ്ലി ടൈറ്റ് ചെയ്ത് പാക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ അപ്പോൾ ആ പ്രസ്താവന തെറ്റാണ്. അതുപോലെ large they are there are large gaps, വലിയ ഗ്യാപ്പില്ല. വലിയ ഗ്യാപ്പ് വരണമെങ്കിൽ അത് ഗ്യാഷ്യസ് ഗ്യാഷ ഗ്യാസ് ആയിരിക്കണം. ഗ്യാസ് ഗ്യാസ് ആണോ? അല്ല, ചോദിച്ചേക്കുന്നത് സോളിഡാണ് ക്വസ്റ്റിനെ ചോദിച്ചിരിക്കുന്നത്. അപ്പം വലിയ ഗ്യാപ്പ് വരൂല, ചെറിയ ഗ്യാപ്പേ വരുള്ളൂ. അപ്പോൾ they have a minimum attraction, minimum അല്ല മാക്സിമം അട്രാക്ഷൻ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു സോളിഡ് സ്റ്റേറ്റിലെ വസ്തുക്കൾക്കാണ് മാക്സിമം ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഉള്ളത്. സോ ഓപ്ഷൻ ഡിയും തെറ്റായ പ്രസ്താവനയാണ്. എന്നാൽ they are configured in a systematic manner, വളരെ സിസ്റ്റമാറ്റിക് മാനറിലാണ് അടുക്കി വെച്ചിരിക്കുന്നത് അല്ലേ, വളരെ closely packed. So option C is our correct answer. P Q രണ്ടായിരത്തി പതിനെട്ട് R R B group D. Clear. അടുത്ത മുന്നോട്ട് പോകുന്നു. What cannot be, നോക്കൂ, what cannot be identified from the figure given below. താഴെ കൊടുത്തിരിക്കുന്ന ഫിഗറിൽ നിന്ന് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തതെന്ത്? നിങ്ങൾക്ക് മനസ്സിലാക്കാൻ താഴെ ഒരു നാല് ഫിഗറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഫിഗറിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതെന്തെന്ന് ചോദിച്ചിട്ടുണ്ട്. നോക്കൂ, ഇതാണ് ക്വസ്റ്റ്യൻ, ഇതാണ് ക്വസ്റ്റ്യൻ്റെ ഫോർമാറ്റ്. പി ക്യു ആണ്. ഏതായത്? R R B group D, R R B group D ആണ് രണ്ടായിരത്തി പതിനെട്ട് ആണ്. അതിൻ്റെ ഏറ്റവും താഴെ ഞാൻ കൃത്യമായി അതിൻ്റെ ഷിഫ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. R R B group D രണ്ടായിരത്തി പതിനെട്ട് ഷിഫ്റ്റ് വൺ ആണ്. നോക്കൂ, the molecular arrangement of the all four states of matter can be seen. നാല് സ്റ്റേറ്റ്സ് കാണാൻ പറ്റുന്നുണ്ടോ? ചെക്ക് ചെയ്യണം. ഓപ്ഷൻ എ, ഓപ്ഷൻ ബി എന്താണ്? Plasma is a fluid present in all cells of the body. Option B. Option C എന്താണ്? This figure represent the fourth state of matter, that is plasma. Option D എന്താണ്? This figure provides information about different states of matter. നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്ത, കണ്ടോ, what cannot be എന്നാണ് ചോദിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഈ ഫിഗറിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് എന്താണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ കഴിയാത്തത്? ഏതാ കഴിയാത്തത്? ചെക്ക് ചെയ്തേ. ഓപ്ഷൻ സി അല്ലേ, ഓപ്ഷൻ ബി അല്ലേ കഴിയാത്തത്? നിങ്ങൾ ഇനിയൊന്ന് നോക്കിയേ, ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇനി എക്സ്പ്ലനേഷൻ നോക്കിയേ. The molecular arrangement of all the four states states of matter can be seen. നമുക്ക് പദാർത്ഥങ്ങളുടെ നാലവസ്ഥ കൊടുത്തിട്ടുണ്ട്. ഒന്ന് സോളിഡ് സ്റ്റേറ്റ്, രണ്ട് ലിക്വിഡ് സ്റ്റേറ്റ്, മൂന്ന് ഗേഷ്യസ് ഫേസ്, നാല് പ്ലാസ്മ. നാലവസ്ഥയുണ്ട്. അതിൽ നിങ്ങൾക്ക് നാല് പേരുടെ മോളിക്യൂൾസിനെ കാണാൻ കഴിയുന്നില്ലേ? കേട്ടോ, സോളിഡ് സ്റ്റേറ്റ് മോളിക്യൂൾസ് വളരെ ക്ലോസ്ലി പാക്ഡ് ആണ്. ലിക്വിഡ് ആകുമ്പോൾ കുറച്ച് സ്പേസ് ഉണ്ട്, ഗ്യാസ് ഗ്യാസ് ആകുമ്പോൾ കുറച്ചും കൂടെ സ്പേസ് ഉണ്ട്, പ്ലാസ്മ ആകുമ്പോൾ കുറച്ചുകൂടെ സ്പേസ് വരുന്നു അല്ലേ? അപ്പോൾ ഒന്നാമത് നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ശരിയാണ്, ഒന്നാമത്തെ മോളിക്കുലാർ അറേഞ്ച്മെന്റ് കാണാൻ കഴിയുന്നുണ്ട്.
ഓക്കെ അല്ലേ? ഇനി മൂന്നാമത്തെ പ്രസ്താവനയോ? This figure represent the fourth state of matter. ഈ ഫിഗറിനകത്ത് നാലാമത്തെ അവസ്ഥയുണ്ടോ? ഉണ്ട്. ഇത് കറക്റ്റ് ഓർഡറിലാണ് ഇത് കൊടുത്തേക്കുന്നത്. ഒന്നാമത്തെ പദാർത്ഥങ്ങളുടെ അവസ്ഥ, രണ്ടാമത്തെ സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ, മൂന്നാമത്തെ പദാർത്ഥങ്ങളുടെ അവസ്ഥ, നാലാമത്തെ പദാർത്ഥങ്ങളുടെ, ശരിയല്ലേ? അങ്ങനെ നാലവസ്ഥകളും കൃത്യമായുണ്ട്, ശരിയല്ലേ? നാലവസ്ഥകളും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഓക്കെയാണ്. അപ്പോൾ മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? കറക്റ്റാണ്. അടുത്ത ഓപ്ഷൻ ഡിയിൽ എന്താണ്? This figure provides the information about different states of matter. ശരിയല്ലേ? ഈ ഫിഗറിനകത്ത് പദാർത്ഥങ്ങളുള്ള ഡിഫറൻറ്റ് സ്റ്റേറ്റ്സ് ഓഫ് മാറ്ററിനെ മനസ്സിലാക്കാൻ കഴിയും കഴിയും എന്നാൽ രണ്ടാമത്തെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയില്ല. Plasma is a fluid present in all all the cells of the body എന്നൊരു അവസ്ഥ നമുക്ക് ആ ഫിഗറിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. So option B is our correct answer. Group ഡിന്റെ P Q ആണ് കേട്ടോ. ശരി, അടുത്ത നോക്കൂ. How many states of matter have been determined by scientist so far? സയന്റിസ്റ്റുമാർ ഇന്ന് വരെ എത്ര അവസ്ഥകൾ കണ്ടെത്തിയിട്ടുണ്ട് പദാർത്ഥങ്ങൾക്ക്? രണ്ട്, നാല്, അഞ്ച്, മൂന്ന് എന്ന് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആർ ആർ ബിന്റെ P Q group D, group D ആണ്, ശ്രദ്ധിക്കണം. നിലവിൽ ശരിക്കും പറഞ്ഞാൽ പദാർത്ഥങ്ങൾക്ക് ഏഴ് അവസ്ഥയില്ലേ? നിലവിൽ ശരിക്കും പറഞ്ഞാൽ പദാർത്ഥങ്ങൾക്ക് ഏഴ് അവസ്ഥയുണ്ട് അല്ലേ? നമുക്കറിയാം സോളിഡ് സ്റ്റേറ്റ്, പദാർത്ഥം എടുത്താൽ ഏഴ് അവസ്ഥയുണ്ട്. ഒന്നേതാ സോളിഡ് സ്റ്റേറ്റ്, രണ്ടേതാ ലിക്വിഡ് സ്റ്റേറ്റ്, മൂന്നേതാ ഗേഷ്യസ് ഫേസ്, നാലേതാ പ്ലാസ്മ എന്ന് പറയുന്ന അവസ്ഥ, അഞ്ചാമത്തെ അവസ്ഥ ഏതാ ബോസൈൻസ്റ്റീൻ. അതൊക്കെ നിങ്ങൾ പഠിക്കുന്നുണ്ട്. അഞ്ചാമത്തെ അവസ്ഥ ഏതാ? ബോസൈൻസ്റ്റീൻ. ആറാമത്തെ അവസ്ഥ ഏതാ? ഫെർമിയോൺസ്. ആറാമത്തെ അവസ്ഥ ഏതാ? ഫെർമിയോൺസ്, ശരിയല്ലേ? ആറാമത്തെ അവസ്ഥ ഏതാ? ഫെർമിയോൺസ് ആണ്. ഏഴാമത്തെ അവസ്ഥ ഏതാ? Super fluid super fluid situation കാണാൻ പറ്റും അല്ലേ? Super fluid situation. അപ്പോൾ സോളിഡ്, സോ ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ, ബോസൈൻസ്റ്റീൻ, ഫെർമിയോണിക് കണ്ടൻസേറ്റ്, ഇങ്ങനെയുള്ള ഒരു ഏഴോളം അവസ്ഥകൾ, സൂപ്പർ ഫ്ലൂയിഡിസിറ്റി അവസ്ഥയും കാണാൻ കഴിയും. ഇങ്ങനെ ഏഴോളം അവസ്ഥകൾ നിങ്ങൾ കാണാൻ കഴിയും. ഈ ഏഴ് അവസ്ഥ, അപ്പം നിലവിൽ ഏഴ് അവസ്ഥയാണ് ഉള്ളത്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ പ്രകാരം നമുക്ക് അവിടെ ആൻസർ അഞ്ചേ കൊടുക്കാൻ കഴിയുമല്ലേ? ശ്രദ്ധിക്കണം, നിങ്ങളൊരു ക്വസ്റ്റ്യന് ചിലപ്പോൾ ആർ ആർ ബി പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു ക്വസ്റ്റ്യൻ്റെ ഓപ്ഷനകത്ത് ചിലപ്പോൾ ഒരു കറക്റ്റ് ആൻസർ കാണില്ല. പക്ഷെ കറക്റ്റിനോട് അടുത്ത് നിൽക്കുന്ന ആൻസർ കൊടുത്തേക്കണം. കറക്റ്റ് ആൻസർ ഇല്ല എന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ വിടരുത്, തെറ്റാണെന്ന് കരുതി വിടരുത്. R R B R R B പോലുള്ള ഓർഗനൈസേഷൻ പി എസ് സി പോലല്ല, ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യില്ല. ക്വസ്റ്റ്യൻ ഡിലീറ്റിംഗ് സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഒരു ക്വസ്റ്റ്യനകത്ത് ആൻസർ ഇല്ല എന്നുണ്ടെങ്കിൽ പരമാവധി അതുമായി അടുത്ത് കിടക്കുന്ന ആൻസർ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇവിടെ സംബന്ധിച്ച് നമുക്കൊരു പദാർത്ഥങ്ങൾക്ക് ഏഴ് അവസ്ഥയാണ് അല്ലേ? ഒരു പദാർത്ഥങ്ങൾക്ക് ഏഴ് അവസ്ഥയുണ്ട്. എന്നാൽ ഇവിടെ ഓപ്ഷനിൽ ഏഴുണ്ടോ? ഇല്ല. പക്ഷേ ഏഴിനോട് അടുത്ത് കിടക്കുന്ന ആൻസർ ഏതാ? അഞ്ച്. സോ അഞ്ച് തന്നെ കൊടുക്കുക. ഏഴിനോട് അടുത്ത് കിടക്കുന്ന അവസ്ഥ ഏതാ? അഞ്ചാണ് കേട്ടോ. How many states of matter have been determined by scientist so far? Option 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 B കൊടുക്കുക, അഞ്ച് തന്നെ കൊടുക്കണം കേട്ടോ. അപ്പം പരമാവധി ആൻസറിനെ കൊടുക്കാൻ തന്നെ ശ്രമിക്കണം.
എത്ര എത്ര തെറ്റുള്ള ക്വസ്റ്റ്യൻ ആയാലും പരമാവധി ആ തെറ്റ് ആ ഒരു ആൻസറിനോട് സിമിലാരിറ്റി ഉള്ള അടുത്ത് കിടക്കുന്ന ആൻസർ തന്നെ കൊടുക്കാൻ ഇപ്പോൾ കൊടുത്ത പോലെ. R R B group D രണ്ടായിരത്തി പതിനെട്ടിലെ ചോദ്യ പേപ്പറിലെ ചോദ്യമാണ്. റൈറ്റ്, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. അടുത്ത നോക്കൂ, diffusion occurs extreme extreme intensity in the diffusion എന്ന് പറയുന്ന അവസ്ഥ. ഡിഫ്യൂഷൻ എന്ന് പറയുന്ന പദാർത്ഥങ്ങൾ വളരെ ഫ്രീ ആയി സഞ്ചരിക്കുന്നത്. ഡിഫ്യൂഷൻ മീൻസ് പദാർത്ഥങ്ങൾ വളരെ ഫ്രീ ആയി സഞ്ചരിക്കുന്നത് എവിടെയാണ്? സോളിഡ് ആണോ അതോ ലിക്വിഡ് ആണോ അതോ ഗേഷ്യസ് ഫേസ് ആണോ അതോ പ്ലാസ്മയാണോ? പദാർത്ഥങ്ങളുടെ നാലവസ്ഥ എടുത്താൽ ഏതവസ്ഥയിലാണ് വളരെ ഫ്രീ ആയി സഞ്ചരിക്കുന്നത്? ആർ ആർ ബിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഗ്രൂപ്പ് ഡി രണ്ടായിരത്തി പതിനെട്ട്. നമ്മളിപ്പോഴ് ആർ ആർ ബിൻ്റെ ഗ്രൂപ്പ് ഡി രണ്ടായിരത്തി പതിനെട്ടിലെ ചോദ്യ പേപ്പറിലെ ചോദ്യമാണ്. ഏതാണ്? ഗ്യാസ് ആണ്. നമ്മൾ കണ്ടിരുന്നു അല്ലേ? ഒരു പദാർത്ഥം എടുത്താൽ പ്രധാനമായും പരിഗണിക്കേണ്ട ആദ്യ മൂന്നവസ്ഥ സോളിഡ് സ്റ്റേറ്റ്, ലിക്വിഡ് സ്റ്റേറ്റ്, അതുപോലെ തന്നെ വാതകാവസ്ഥ. ശരിയല്ലേ? ഖരം, ദ്രാവകം, വാതകമാണ്. അതിൽ വാതകത്തിൽ പദാർത്ഥങ്ങൾ ഭയങ്കര ഫ്രീ ആയി, ഡിഫ്യൂഷൻ ഭയങ്കര കൂടുതലായിരിക്കും. വളരെ ഫ്രീ ആയിട്ട് പദാർത്ഥങ്ങൾ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുക. സോളിഡ് ആണെങ്കിൽ വളരെ കൺഫൈൻ ആയിരിക്കും, വളരെ ക്ലോസ്ലി പാക്ഡ് ആയിരിക്കും. ലിക്വിഡ് ആണെങ്കിൽ കുറച്ചുകൂടെ ഗ്യാപ്പ് കാണും, പക്ഷേ ഗ്യാസിൻ്റെ അത്രയും ഗ്യാപ്പ് കാണത്തുമില്ല. സോ ഗ്യാസിനകത്താണ് ഡിഫ്യൂഷൻ ഭയങ്കര കൂടുതൽ. Option C is our correct ആണ്. ശരിയല്ലേ? Option C is our correct answer, R R B group D. മുന്നോട്ട് പോകുന്നു, പരിഗണിക്കാം. അടുത്ത പരിശോധിച്ചേ. If ammonia is a gas then camphor is. കർപ്പൂരമാണ് camphor എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? അമോണിയ ഒരു ഗ്യാസ് ആണെങ്കിൽ ക്യാംഫോർ എന്തായിരിക്കും? പി ക്യു ആണ്. R R B N T P C രണ്ടായിരത്തി പതിനാറ്. R R B N T P C രണ്ടായിരത്തി പതിനാറാണ്. Already N C R T എട്ടാം class, N C R T text book എട്ടാം class, N C R T നോക്കാതെ പരീക്ഷയ്ക്ക് പോകല്ലേ, എൻ സി ആർ ടി നോക്കാതെ പരീക്ഷയ്ക്ക് പോകല്ലേ. അപ്പൊ നോക്കൂ, if ammonia is gas then camphor. Ammonia gas ആണെങ്കിൽ ക്യാംഫോറിന്റെ അവസ്ഥ എന്താണ്? സോളിഡാണ്, ഖരാവസ്ഥയാണ്. ടെക്സ്റ്റ് ബുക്കിൽ അതേ ഒരു ബോക്സ് ഉണ്ട്. എൻ സി ആർ ടി എട്ടാം ക്ലാസ്സിലെ ബോക്സിനകത്ത് അതുപോലെ കൊടുത്തേക്കുന്ന വാക്കിനെ കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്തേക്കുകയാണെന്നേ. എൻ സി ആർ ടി നോക്കാതെ പരീക്ഷയ്ക്ക് പോകരുത്. ആർ ആർ ബിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. If ammonia is a gas then camphor is a solid. P Q രണ്ടായിരത്തി പതിനാറ് N T P C. Clear ആണേ? ക്ലിയർ ആണേ? വീണ്ടും മുന്നോട്ട് പോകുന്നു, പരിചയപ്പെടാം. അടുത്തേതാ? The mixture can be dash in nature. ഒരു മിക്സറിന്റെ അവസ്ഥ എന്തായിരിക്കും? അത് ഹോമോജീനിയസ് മിക്സർ മാത്രമാണോ, അത് ഹെട്രോജീനസ് ആണോ, അതോ ഹോമോജീനസും ഹെട്രോജീനസ് ക്യാരക്ടറും കാണിക്കുമോ, അതോ പ്യുവർ സബ്സ്റ്റൻസ് ആയിരിക്കുമോ എന്ന് ചോദിക്കുന്നു. എൻ സി ആർ ടി പത്താം ക്ലാസ് പതിനൊന്നാം class, N C R T പത്താം ക്ലാസ്സിനും പതിനൊന്നാം ക്ലാസ്സിനും ഡിസ്കഷനുള്ള ടോപ്പിക്കാണ് R R B J E രണ്ടായിരത്തി പത്തൊൻപത്. R R B J E രണ്ടായിരത്തി പത്തൊൻപത് ഷിഫ്റ്റ് ഫോറിലെ ക്വസ്റ്റ്യൻ ആണ്. The mixture can be dash in nature. മിക്സറിന്റെ അവസ്ഥ എന്തായിരിക്കുന്ന? എന്താ മിക്സറിന്റെ അവസ്ഥ? നമുക്കറിയാം മിക്സറിനെ രണ്ടായി തിരിക്കുക അല്ലേ? ഒരു ബോക്സ്, ഒരു ഗ്രാഫ് പോലെ ഇങ്ങനെ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ പത്തിലും പ്ലസ് വണ്ണിലൊക്കെ വരയ്ക്കുന്നുണ്ട്. Mixture can be two types. പൊതുവെ മിക്സറുകൾ രണ്ടായി തിരിക്കാം, ഹോമോജീനസും ഹെട്രോജീനസും. ശരിയല്ലേ? ഒരു മിക്സർ ഒന്നെങ്കിൽ ഹോമോജീനസ് ആകാം, or it is a heterogeneous, എന്ത് വേണമെങ്കിലും ആകാം അല്ലേ? ഹോമോജീനസ് മിക്സർ എന്ന് പറയുമ്പോൾ ഒരു പദാർത്ഥം എടുത്താൽ അല്ലെങ്കിൽ ഒരു മിക്സർ എടുത്താൽ അതിൻ്റെ എല്ലാ ഭാഗത്തും കോമ്പോസിഷൻ ഒരേപോലെ ആയിരിക്കും, അല്ലെങ്കിൽ ടേസ്റ്റ് ഒരേപോലെ ആയിരിക്കും. This is called homogeneous mixture.
ഒരു പദാർത്ഥം എടുത്താൽ അതിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ ടേസ്റ്റ്, അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ എടുത്താൽ എല്ലാ ഭാഗത്തും ഒരേ ടേസ്റ്റ് അല്ലെങ്കിൽ കമ്പോണൻസ് ഒരേപോലെ ആണെങ്കിൽ this called homogeneous mixture. ഒരു മിക്സ്ചർ എടുക്കുമ്പോൾ അതിൻ്റെ ഓരോ ഭാഗത്തും ഓരോ ടേസ്റ്റ്, വ്യത്യസ്ത ടേസ്റ്റ് ആണെങ്കിൽ അതിനെ ഹെട്രോജീനസ് മിക്സ്ചർ എന്ന് പറഞ്ഞ് വിളിക്കാം. എക്സാമ്പിൾ സഹിതം പ്ലസ് വണ്ണിലുണ്ട്. So our answer is option C. അതാണ് ഒരു മിക്സ്ചർ ഒന്നെങ്കിൽ ഹോമോജീനസ് ആകാം അല്ലെങ്കിൽ ഹെട്രോജീനസ് ആകാം. ഹോമോജീനസ് ആൻഡ് ഹെട്രോജീനസ് ആൻസർ ആയിട്ട് വരും. Both homogeneous and heterogeneous, option C is our correct answer. Clear അല്ലേ? വീണ്ടും മുന്നോട്ട് പോകുന്നു, പരിചയപ്പെടാം. അടുത്ത ക്വസ്റ്റ്യൻ ഏതാ? Which of the following statement is incorrect? തെറ്റാണ് ചോദിച്ചേക്കുന്നത്. തെറ്റാണ് തെറ്റാണ് ചോദിച്ചേക്കുന്നത്. ആർ ആർ ബിന്റെ A L P technician, R R ബിന്റെ A L P technician question പേപ്പറാണ്. R R B A L P technician question പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. നോക്ക് എന്താ പറഞ്ഞിരിക്കുന്നത്? The particles the particles of matter are steady state. Particles of matter are very small. Particles of matter are attract each other. There are some space between particles of matter. നാല് പ്രസ്താവന കൊടുത്തിരിക്കുന്നു. ഒരു ഒരു ഏതെങ്കിലും ഒരു മാറ്റർ എടുത്താൽ ആ മാറ്ററിലെ പാർട്ടിക്കിൾസ് സ്റ്റഡി ആയിരിക്കും, അനങ്ങില്ല എന്ന് പറയുന്നു ഓപ്ഷൻ എയിലും. രണ്ടാമത് പറയുന്നു പാർട്ടിക്കിൾസിനൊക്കെ ചെറിയ സൈസ് ആയിരിക്കും എന്ന് പറയുന്നു, വെരി സ്മോൾ. മൂന്നാമത് പറയുന്നു particles of matter attract each other, attraction ഉണ്ട് എന്ന് പറയുന്നു. നാലാമത്തെ പ്രസ്താവന there are some space between particles of matter. ഏതാണ് തെറ്റായ പ്രസ്താവന? നോക്കണേ, ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. Particles of matter are steady അല്ല, സ്റ്റഡി അല്ല. കാരണം ആ ഒന്നാമത്തെ പ്രസ്താവന, കാരണം നമുക്കൊരു മാറ്റർ എടുത്തപ്പം ഗ്യാസ് എടുക്കുകയാണ് അല്ലെങ്കിൽ ലിക്വിഡ് എടുത്താൽ പാർട്ടിക്കിൾസ് മൂവ് ചെയ്യുന്നുണ്ടോ? തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാ മാറ്ററിലെയും പാർട്ടിക്കിൾസുകൾ സ്റ്റഡി സ്റ്റേറ്റ് അല്ല. നിങ്ങൾ ഗേഷ്യസ് ഫേസോ ലിക്വിഡ് ഫേസോ എടുത്താൽ നല്ല രീതിയിൽ മൂവ്മെന്റ്, പാർട്ടിക്കിൾസിന്റെ മൂവ്മെന്റ് കാണാൻ പറ്റും. രണ്ടാമത്തെ പ്രസ്താവന കറക്റ്റാണ്, particles of matter are very small. മൂന്നാമത്തെ പ്രസ്താവന കറക്റ്റാണ്, particles of matter attract each other. നാലാമത്തും കറക്റ്റാണ്, there is some space between particles of matter. So A L P technician question പേപ്പറിലെ ക്വസ്റ്റ്യൻ രണ്ടായിരത്തി പതിനെട്ട്. സോ ഇൻകറക്റ്റ് ഏതാ? Option A is incorrect. അടുത്ത് നോക്കി, An alloy is an example of, alloy arc example, an alloy is an example of colloid solution, emulsion, solid solution, variety mix. Alloy arc example ആണ് ചോദിക്കുന്നു. R R B A L P technician രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് R R B A L P technician question പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. An alloy is an example of colloidal solution, emulsion, solid solution, variety mix. Alloy arc example ആണെന്ന് ടെക്സ്റ്റ് ബുക്കിൽ ബോക്സിൽ കിടപ്പുണ്ട്. ടെക്സ്റ്റ് ബുക്സിൽ ബോക്സിൽ കിടപ്പുണ്ട്. Alloy is an example of solid solution. Okay അല്ലേ? അപ്പോൾ R R B exam prepare ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ടെസ്റ്റ് ചെയ്ത് നോക്കണേ. ഞാൻ ഈ കാണിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ആൻസറുകൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ പഠന രീതി മാറ്റുക. നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്നും ആൻസർ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജി കെ അല്ലെങ്കിൽ സയൻസ് വിഷയം പഠിക്കുന്ന തെറ്റായ രീതിയിലാണ്. ആ രീതികൾ മാറ്റുക. ആ രീതികൾ മാറ്റി ഈ ഒരു സ്റ്റൈൽ ഓഫ് ക്വസ്റ്റ്യൻസിലേക്ക് പഠനം കൊണ്ടുവരിക. ഈ ഓരോ ചോദ്യങ്ങൾക്കും ആൻസറുകൾ ചെയ്യാൻ കഴിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ പഠനം ശരിയാണെന്ന് പറയാൻ കഴിയൂ.
ഓക്കെ അല്ലേ? അപ്പോൾ alloy is an example of, കാരണം ഇതെല്ലാം എൻ സി ആർ ടെക്സ്റ്റ്, ഇതെല്ലാം ടെക്സ്റ്റ് ബുക്കാണ്. ഇതെല്ലാം മിനിമം നിങ്ങൾക്ക് ഒരു സ്ഥലം എവിടുന്നാണോ എവിടെയാണോ നിങ്ങൾ പഠിക്കുന്നത്, അപ്പം മിനിമം നിങ്ങൾക്ക് അവിടുന്ന് ഈ ക്വസ്റ്റ്യൻ കിട്ടിയേ പറ്റൂ. മിനിമം ഈ ചോദ്യങ്ങൾ ആൻസർ ചെയ്യാനുള്ള ഒരു എബിലിറ്റി കിട്ടിയേ പറ്റൂ. ഏത് റാങ്ക് ഫയലാണോ അല്ലെങ്കിൽ ഏത് ക്ലാസ് ആണോ നിങ്ങൾ ഫോളോ ചെയ്യുന്നത് അവിടെ നിന്ന് ഇതിൻ്റെയൊക്കെ ആൻസറുകൾ കിട്ടിയേ പറ്റൂ. അപ്പോൾ അന അലോയിസ് ആണ്, അല്ലെങ്കിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഠന രീതിയിൽ എന്തോ പ്രശ്നമുണ്ട്, രീതി മാറ്റി പിടിക്കുക. അപ്പോൾ an alloy is an example of solid solution. So option C is our correct answer. C is our correct answer. Clear അല്ലേ? ക്ലിയർ. അടുത്ത നോക്കാം. Dash is a pure substance. താഴെ കൊടുത്തിരിക്കുന്നതിൽ പ്യുവർ സബ്സ്റ്റൻസിന് എക്സാമ്പിൾ വേണം. പ്യുവർ സബ്സ്റ്റൻസിന് എക്സാമ്പിൾ വേണം. ഷുഗർ സൊല്യൂഷൻ ആണോ, മീഥെയ്ൻ ആണോ, മിൽക്ക് ആണോ, എയർ ആണോ? ഇതിൽ പ്യുവർ സബ്സ്റ്റൻസ് ആര്? R R B group D. R R B group D പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. Sugar solution, methane, milk, air. Which of the example of pure solution, pure substance? Pure സബ്സ്റ്റൻസിന് example sugar. Sugar pure ആണോ? അല്ല. മിൽക്ക് പ്യുവർ സബ്സ്റ്റൻസ് ആണോ? അല്ല. Air is not an example of pure substance. So answer is methane. Sugar pure substance അല്ല എന്ന് ഉറപ്പിക്കുന്നു. മിൽക്ക് പ്യുവർ സബ്സ്റ്റൻസ് അല്ല എന്ന് ഉറപ്പിക്കുന്നു. എയർ പ്യുവർ സബ്സ്റ്റൻസ് അല്ല എന്ന് ഉറപ്പിക്കുന്നു. So our correct answer is option A B, methane. Text ബുക്കിലെ എക്സാമ്പിളിനെ അതുപോലെ ടെക്സ്റ്റ് ബുക്കിലെ പ്രാക്ടീസ് പ്രോബ്ലങ്ങളും എക്സാമ്പിളും അതുപോലെ കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്തേക്കാണ്. R R B group D രണ്ടായിരത്തി പതിനെട്ടിലെ ചോദ്യ പേപ്പറിലെ ചോദ്യമാണ്. ക്ലിയർ? അപ്പോൾ ഇതുപോലെയുള്ള ചോദ്യങ്ങളെ കൃത്യമായിട്ട് വരും ദിവസങ്ങളും പ്രാക്ടീസ് ചെയ്യും. ഇതൊന്നും മോഡൽ ക്വസ്റ്റ്യൻ അല്ല, ഇതെല്ലാം ഒഫീഷ്യൽ പി വൈ ക്യു ആണ്. ഒന്ന് ഞങ്ങൾ എല്ലാത്തിൻ്റെയും എല്ലാ ചോദ്യങ്ങളുടെയും ബ്രാക്കറ്റിൽ കണ്ടല്ലോ, അത് കൃത്യമായിട്ടുള്ള പി വൈ ക്യൂവിനെ അതുപോലെ കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്തേക്കാണ്. ഇതുപോലെയുള്ള ചോദ്യങ്ങളെ കൃത്യമായി പ്രാക്ടീസ് ചെയ്യുക. മുൻകാല ചോദ്യങ്ങളെ R R B repeat ചെയ്യുന്നുണ്ട്. അതിലുപരി ചോദ്യങ്ങളുടെ ഫോർമാറ്റ് മനസ്സിലാക്കുക. N C R T text ബുക്കാണ് ഇത്. ഈ എല്ലാ ചോദ്യം ഞാനിപ്പം ഷെയർ ചെയ്ത എല്ലാ ചോദ്യങ്ങളും N C R T text ബുക്കാണ്. ടെക്സ്റ്റ് ബുക്ക് പ്രാക്ടീസ് ചെയ്യുക, ടെക്സ്റ്റ് ബുക്ക് വായിച്ചെടുക്കുക, ടെക്സ്റ്റ് ബുക്ക് പഠിച്ചെടുക്കുക. ക്ലിയർ? അപ്പോൾ ഈ സെഷൻ തുടരുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും Ministers Academy ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷ, ഇപ്പോൾ കേരള പി എസ് സി, കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷ എന്ന് പറയുമ്പം അവിടെ കേരള പി എസ് സി ഉണ്ട്, Devaswom board, S S C, high court, R R B, bank, insurance എല്ലാ പരീക്ഷകളിലും കൃത്യമായിട്ടുള്ള notification, salary scale, vacancy, educational qualification, equivalent condition, physical qualification, medical, syllabus, experience, last date പോലുള്ള കാര്യങ്ങൾ, ഇതുപോലുള്ള previous year question paper discussion, official syllabus, free ക്ലാസ്സുകൾ, confirmation date, number of application എല്ലാം ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം.
ഓക്കെ അല്ലേ? ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. പറയുന്ന വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കുക, അതുപോലെ കമൻ്റ് ഇടുക, പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഏതെങ്കിലും ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വാട്സാപ്പ് നമ്പറുണ്ട്. ആ നമ്പർ നോക്കൂ, eight two eight one double zero eight zero double five, eight two eight one eight double zero eight zero double five എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ ആ നമ്പർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു Telegram ഗ്രൂപ്പുണ്ട്. ഈ നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിനും ലിങ്ക് ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് കൃത്യമായിട്ട് ഈ വീഡിയോൻ്റെ ലിങ്ക് വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ പി ഡി എഫും വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഡിസ് Telegram ഗ്രൂപ്പിൻ്റെയും നമ്മുടെ വാട്സാപ്പ് നമ്പറിൻ്റെയും ലിങ്ക് കൃത്യമായി ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സെഷൻ തുടരുന്നതാണ്. ഈ സെഷനെ കൃത്യമായിട്ട് കണ്ടു നോക്കണം. സെഷൻ്റെ പേരറിയാലോ, വന്ദേ ഭാരത് സീരീസ് എന്നാണ് സെഷൻ്റെ പേര്. അപ്പോൾ ആ സീരീസിൽ പരമാവധി എല്ലാ വിഷയങ്ങളിലും G K G K science ഉൾപ്പെടെ ജി കെയും സയൻസും ഉൾപ്പെടുന്ന എല്ലാ വിഷയങ്ങളും, ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ current affair, sports, international affair, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളിലെയും പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റിനും മോഡൽ ക്വസ്റ്റിനും, ആദ്യം പി വൈ ക്യു സെഷനാണ് സ്റ്റാർട്ട് ചെയ്തത്, ഇനി മോഡൽ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, റിവിഷൻ സെഷൻസ് വരുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ R R B പരീക്ഷയിൽ ജോലി ഉറപ്പിക്കുക. Okay, thank you.